അടുത്ത മാസം തുടങ്ങാനിരിക്കുന്ന ഏഷ്യ കപ്പ് സ്ക്വാഡിനെ പ്രഖ്യാപിച്ച് ബി സി സി ഐ. സൂര്യകുമാർ യാദവിനെയാണ് ക്യാപ്റ്റനായി ബി സി സി ഐ തിരഞ്ഞെടുത്തത്. അതേസമയം ശുഭ്മാൻ ഗില്ലിന്റെ ട്വന്റി ട്വന്റി ടീമിലേക്കുള്ള തിരിച്ചുവരവാണ് എടുത്തു പറയേണ്ടത്. ശുഭ്മാൻ ഗിൽ തന്നെയാണ് ടീം ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനും. ടീം ഇന്ത്യയുടെ പ്രധാന വിക്കറ്റ് കീപ്പറായി തിരഞ്ഞെടുത്തത് സഞ്ജു സാംസൺ തന്നെയാണ്. എന്നാൽ ബാക്കപ്പ് കീപ്പറായി ജിതേഷ് ശർമ്മ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഏവരും പ്രതീക്ഷിച്ചത് യശസ്വി ജയ്സ്വാളും ശ്രേയസ് അയ്യരും ടീമിലേക്ക് തിരിച്ചു വരുമെന്നായിരുന്നു. എന്നാൽ ഇരുവരെയും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഇന്ത്യയുടെ ഏഷ്യ കപ്പ് സ്ക്വാഡ് നോക്കിയാൽ സൂര്യകുമാർ യാദവ്, ശുഭ്മാൻ ഗില്ല്, അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, അക്സർ പട്ടേൽ, ജിതേഷ് ശർമ്മ, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, സഞ്ജു സാംസൺ, ഹർഷിത് റാണ, റിങ്കു സിംഗ് എന്നിങ്ങനെയാണ്. റിങ്കു സിംഗിനെയും ഒഴിവാക്കുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടത്. നിലവിലെ ടീം പരിശോധിക്കുമ്പോൾ ഇന്ത്യയുടെ ഓപ്പണർമാരായി അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും തന്നെ കളിക്കും. വൺ ഡൗണായി ശുഭ്മാൻ ഗില്ലായിരിക്കും വന്നേക്കുക. എന്നിരുന്നാലും മികച്ച ടീമിനെ തന്നെയാണ് ബി സി സി ഐ തിരഞ്ഞെടുത്തത്.